വലിയ പ്രതീക്ഷയോടുകൂടിയാണ് the fourth എന്ന ന്യൂസ് ചാനൽ ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നത്. 2 വർഷമായി അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ക്രീമായ ജേർണലിസ്റ്റുകളെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഫോർത്ത് മുന്നോട്ട് പോയത്. 4 തവണ ലോഞ്ചിങ് ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 4 തവണയും നടന്നില്ല. ലൈസൻസ് ലഭിക്കാത്തത് കൊണ്ടാണ് മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. അനന്തമായി നീണ്ടുപോകുന്നത് കൊണ്ട് നിക്ഷേപകർ മെല്ലെ മെല്ലെ പിൻവാങ്ങാൻ തുടങ്ങി. ന്യൂസ് ചാനൽ യാഥാർത്ഥ്യമാകാത്ത സ്ഥിതിക്ക് എപ്പോഴും നിക്ഷേപകർ പണം നൽകും എന്ന് കരുതാൻ കഴിയില്ല. അതുതന്നെയാണ് ദ ഫോർത്തിനും സംഭവിച്ചത്. ലൈസൻസ് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ആളുകളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മാനേജ്മെന്റ്. ആ വാർത്ത കഴിഞ്ഞ ദിവസം എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. ഈ മാസം 31 വരെ മാത്രമേ ശമ്പളം നൽകുകയുള്ളൂ. അതിനുശേഷം വേണമെങ്കിൽ തുടരാം, പക്ഷേ ശമ്പളം കിട്ടുമെന്ന് ഉറപ്പില്ല. ഇതാണ് പറഞ്ഞത്. Kerala ത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ രാജിവെച്ച് മാധ്യമപ്രവർത്തകർ ദി ഫോർത്തിന്റെ ഭാഗമായിരുന്നു. അവരെല്ലാം ഇപ്പോൾ നിരാശയിലായിരിക്കുന്നു. അവിടെയൊക്കെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഓഫീസുകളിൽ വെട്ടിക്കുറക്കുന്നു. ഓഫീസുകൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബ്യൂറോകളൊക്കെ വേണ്ടെന്ന് വെക്കുന്നു. പ്രധാന കെട്ടിടം തന്നെ നിലനിൽക്കുമോ എന്ന സംശയമുണ്ട്. ജീവനക്കാരോട്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ ദ ഫോർത്തും അസ്തമിക്കാൻ പോകുന്നു എന്ന വാർത്ത വന്ന ഘട്ടത്തിലാണ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഫോർത്ത് ന്യൂസിന്റെ ന്യൂസ് ഡയറക്ടറായ ശ്രീജൻ ബാലകൃഷ്ണൻ തന്നെയാണ്. ശ്രീജൻ ബാലകൃഷ്ണൻ Facebook പോസ്റ്റിലൂടെയാണ് എന്താണ് ഫോർത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് വിശദീകരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. അതിനുശേഷം മാനേജിംഗ് ഡയറക്ടറുടെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് കൂടി അദ്ദേഹം Facebook പോസ്റ്റിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് ആദ്യം നോക്കാം. ശ്രീജൻ ബാലകൃഷ്ണന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. പിച്ച വെച്ച് നടന്നു തുടങ്ങുന്ന പ്രസ്ഥാനമാണ്. വരുന്ന ഓഗസ്റ്റ് 15-ന് 2 വയസ്സ് ആകുന്നതേ ഉള്ളൂ. കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി മുന്നേറാൻ ശ്രമിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികളും നേരിടുന്നുമുണ്ട്. എങ്കിലും വ്യത്യസ്തമായ ഒരു വാർത്താ ഇടം സൃഷ്ടിക്കാനായ സന്തോഷമുണ്ട്. ഹാപ്പി പ്ലേസ് എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരു തൊഴിലിടം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കലവറയില്ലാത്ത പിന്തുണ വായനക്കാരും പ്രേക്ഷകരും ഞങ്ങൾക്ക് നൽകുന്നുമുണ്ട്. ഊഹാപോഹങ്ങൾക്ക് അപ്പുറം കാലത്തെയും വ്യക്തികളെയും അതിജീവിച്ച് ഇവിടെ ഉണ്ടാവുന്ന ബ്രാൻഡ് തന്നെയാണ് the fourth. ഇന്ന് രാവിലെ മുതൽ പ്രചരിക്കുന്ന വാർത്തകൾക്ക് ടൈം സ്ക്വയർ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് നൽകുന്ന ഔദ്യോഗിക വിശദീകരണം ചുവടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപനത്തിന്റെ MDയുടെ വാർത്താക്കുറിപ്പ് കൂടി ഷെയർ ചെയ്യുന്നു ശ്രീജൻ ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പ്: മാനേജിംഗ് ഡയറക്ടറുടെ വാർത്താക്കുറിപ്പ് നമുക്ക് വായിക്കാം. അതെങ്ങനെയാണ്? സാമൂഹ്യ മാധ്യമങ്ങളിൽ the fourth പ്രതിസന്ധിയിൽ എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും വസ്തുതാവിരുദ്ധമാണ്. വരുന്ന ഓഗസ്റ്റ് 15-ന് രണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന the fourth ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മലയാളത്തിലെ ശ്രദ്ധേയമായ മാധ്യമങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം ജൂൺ 2024 90 ലക്ഷത്തിലധികമായിരുന്നു ഞങ്ങളുടെ വെബ്സൈറ്റിലെ വായനക്കാരുടെ എണ്ണം. യൂട്യൂബിൽ ദ ഫോർത്തിന് 3,17,000 വരിക്കാറുണ്ട്. ഉപഗ്രഹ ചാനൽ തുടങ്ങാനുള്ള പദ്ധതി കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനുവേണ്ട മൂലധനം സ്വരൂപിക്കുന്നതിന് ഉദ്ദേശിച്ചതിലും അധികം സമയം വേണ്ടി വന്നു. അതിനായുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്ന ഘട്ടമാണിത്. വരുന്ന ഓഗസ്റ്റ് 17-ന് ന്യൂസ് ചാനൽ ലോഞ്ച് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാകാത്തതിനാൽ ഏതാനും മാസങ്ങൾ കൂടെ പദ്ധതി വൈകും. ആ വിവരം ജീവനക്കാരെ അറിയിച്ചിട്ടുമുണ്ട്. ചാനൽ വൈകുന്നതിനാൽ ആവശ്യമില്ലാത്ത ഓഫീസുകൾ ഒഴിയുന്നതുൾപ്പെടെയുള്ള ചില ചെലവ് ചുരുക്കൽ നടപടികൾ സ്വീകരിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതല്ലാതെ സ്ഥാപനം അടച്ചുപൂട്ടുമെന്നും നിയമവിരുദ്ധമായി ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിടുമെന്നുമുള്ള പ്രചാരണം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തെ തകർക്കുകയെന്ന ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഏറ്റവും പുതുമയാർന്ന വിഭവങ്ങളുമായി വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയയിലും the fourth ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ സജീവമായി തന്നെ ഉണ്ടാവും. ഞങ്ങൾക്ക് ഇതുവരെ നൽകിയ പിന്തുണ നിങ്ങൾ ഓരോരുത്തരും തുടർന്ന് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Rixon Oommen Varghese, MD and CEO എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്താക്കുറിപ്പ്, MD and CEOയുടെ വാർത്താക്കുറിപ്പ് കൂടി പങ്കുവെക്കുന്നുണ്ട് ശ്രീജൻ ബാലകൃഷ്ണൻ. The fourth എന്ന സ്ഥാപനം പൂട്ടണമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നില്ല. ഓരോ സ്ഥാപനങ്ങളും വരിക തന്നെ വേണം. കാരണം കുറേ പേർക്കെങ്കിലും ജോലി അതുവഴി ലഭിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അത് സന്തോഷകരവുമാണ്. അതുകൊണ്ട് the fourth പൂട്ടും എന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്നവരും ഇവിടെ ആരുമുണ്ടാകില്ല. ദ ഫോർത്തിന് ഒരു പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാർ തന്നെയാണ്. അവരോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞതും അവിടുത്തെ ജീവനക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് സംബന്ധിച്ച് വാർത്തകൾ വരികയും ചെയ്തത്. അതുകൊണ്ട് the fourth പൂട്ടുന്നു എന്ന സന്തോഷം ആരെങ്കിലും പങ്കുവെച്ചു എന്ന് കരുതേണ്ടതുമില്ല. അങ്ങനെ കരുതുന്നതും ശരിയുമല്ല എന്നാണ് പറയാനുള്ളത്. കാരണം the fourth നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനം പൂട്ടിപ്പോകുന്നത് ശരിയല്ല. ആ മാധ്യമ സ്ഥാപനം തുടരുക തന്നെ വേണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാനേജ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഏതായാലും പൂട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ജീവനക്കാരുടെ എണ്ണം ചുരുക്കുന്നു എന്ന് മാനേജ്മെന്റ് പ്രതിനിധിയായ MD and CEO തന്നെ പറയുന്നുമുണ്ട്. ജീവനക്കാരുടെ എണ്ണം കുറക്കുന്നു, ചില ഓഫീസുകൾ ഒഴിവാക്കുന്നു എന്ന് പറയുന്നുമുണ്ട്. എന്തായാലും കുറെ പേർ തൊഴിൽ രഹിതരാകും എന്ന കാര്യം സംശയമില്ല. ഏതാനും പേർ തുടരും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ന്യൂസ് ചാനൽ എന്ന ആഗ്രഹം തൽക്കാലം ഉപേക്ഷിക്കുന്നു. ലൈസൻസ് കിട്ടിയതിനു ശേഷം അതുമായി മുന്നോട്ട് പോകാം. അതുവരെ ഇത്രയും ജീവനക്കാരെ ശമ്പളം കൊടുത്ത് നിലനിർത്താൻ ഒരു സ്ഥാപനത്തിനും കഴിയില്ല, ദ ഫോർത്തിനും കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഫണ്ട് പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ആ ഫണ്ട് തരുന്ന ആൾ, നിക്ഷേപം നടത്തുന്ന ആൾ, അതിൽ നിന്ന് സ്വാഭാവികമായും എന്തെങ്കിലും ഒരു പ്രതിഫലം, അത് ലാഭമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമാകാം, അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകും. അത് കിട്ടാത്ത സാഹചര്യത്തിൽ ആരും പണം നിക്ഷേപിക്കില്ല. അതാണ് സംഭവിച്ചതും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുടരും എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി മാത്രമായി the fourth ചുരുങ്ങും എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഏതായാലും the fourth മുന്നോട്ട് പോകട്ടെ, അവർ പ്രതിസന്ധികളെ അതിജീവിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിന് എല്ലാവിധ പിന്തുണയും മലയാളികൾ, കേരളീയർ നൽകും. കാരണം ഒരു മാധ്യമ സ്ഥാപനവും പൂട്ടിപ്പോകണമെന്ന് ഇവിടെ ആരും ആഗ്രഹിക്കില്ല.